ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. നിങ്ങൾക്ക് ഊത്തപ്പത്തിനും ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റുന്ന വളരെ കുറച്ച് തേങ്ങ മാത്രം ചേർത്ത് തക്കാളിയൊന്നും ചേർക്കാതെ നല്ല ഒന്നാം തരം സ്വാദിലുള്ള നല്ല തയ്യാറാക്കാൻ വളരെ എളുപ്പവുമുള്ള നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണ് ഇത്. നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരിച്ചിരി വലിയൊരു പാനിലോട്ട് ആദ്യം എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. അതിലേക്ക് ചെറുതും വലുതും എല്ലാം കൂടെ ചേർത്ത് ഒരു 10-15 അല്ലി വെളുത്തുള്ളിയും 10 കാശ്മീരി ചില്ലിയും കൂടെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുവാണേ. കാശ്മീരി ചില്ലി ഇടുമ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ 10 എണ്ണം ഇടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു 7 എണ്ണമോ 8 എണ്ണമോ മതിയാവും കേട്ടോ. ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് വെച്ചിട്ട് വേണം ഇതൊന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. വെളുത്തുള്ളിയുടെ നിറമൊക്കെ മാറുമ്പോഴേക്കും നമ്മളുടെ വറ്റൽമുളകും ആവശ്യത്തിന് മൂത്തിരിക്കും. പിന്നെ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 20ഓ 25ഓ കൊച്ചുള്ളിയാണ്. അല്ല, നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം വലിപ്പത്തിലുള്ള 2 സവാളയുള്ളി ചെറിയ പീസസായിട്ട് മുറിച്ച് വഴറ്റി കൊടുത്താലും മതി. ഇത് ചെറിയ ഉള്ളിയാണെങ്കിലും നല്ല വലിപ്പമുള്ള കൊച്ചുള്ളിയായിരുന്നു കേട്ടോ. അത് നല്ല വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഓരോന്നും ഒരു 4-5 മുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പീര വേണം. ഞാൻ 1/2 കപ്പ് തേങ്ങയാണ് ചിരകിയത് ചേർത്തിരിക്കുന്നത്. അത് വഴറ്റുമ്പോഴൊക്കെ പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലോ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. തേങ്ങ ഒരുപാട് അങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ, നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇപ്പം ദേ വളരെ ചെറിയൊരു കഷ്ണം, വളരെ കുഞ്ഞൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് അരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടിയൊക്കെ ചേർത്ത് ആ മല്ലിയില നന്നായിട്ടൊന്ന് വാടിക്കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാമേ. പക്ഷേ ഇതിൻ്റെയൊക്കെ ആദ്യം ചേർക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, അതാ ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് ഞാനങ്ങ് മറന്നുപോയതാണ് കേട്ടോ. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഈ തേങ്ങയുടെയൊക്കെ കൂട്ടത്തിൽ ചേർത്ത് വേണം അരയ്ക്കാനേ. എന്നിട്ട് അതൊരു 1/2 കപ്പ് അല്ലെങ്കിൽ മാക്സിമം 3/4 കപ്പ് വെള്ളവും ഒഴിച്ച് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണേ. നല്ലതായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അയവിൽ ആ chutney ആക്കാവുള്ളൂ കേട്ടോ. ആദ്യം chutney അരയ്ക്കാനായിട്ട് ഞാൻ 3/4 കപ്പ് വെള്ളവും പിന്നെ ആ ചട്നിയുടെ അയവ് കൂട്ടാനായിട്ട് വീണ്ടും ഒരു 3/4 കപ്പ് വെള്ളവും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പം നമുക്ക് ഈ chutney ഒന്ന് താളിക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിനകത്തോട്ട് 2 ടീസ്പൂൺ ഉഴുന്നും 2 വറ്റൽമുളകും അതൊന്ന് മൂക്കാൻ തുടങ്ങുമ്പോഴേക്കും ഒരു 3-4 കൊച്ചുള്ളി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ആ താളിപ്പും കൂടെ അതിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒന്നാന്തരം chutney റെഡി. ഞാൻ ഒരു കാര്യം മറന്നുപോയത് ഞാൻ നിങ്ങളോടൊന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ട്. ആദ്യം ഞാൻ വെളുത്തുള്ളിയും വറ്റൽമുളകും വഴറ്റാൻ തുടങ്ങിയില്ലേ, അതിനു മുമ്പ് ആദ്യം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പൊട്ടുകടല വേണം വഴറ്റാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം വെളുത്തുള്ളിയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ chutney നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കാതിരിക്കില്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.